ലോകവും രാജ്യവും ഉറ്റുനോക്കുന്ന ഇന്ത്യയുടെ ഭാവിയുടെ പ്രതീക്ഷ, നമ്മുടെ മൂല്യങ്ങൾ നിലനിർത്തുമെന്ന് നമ്മൾക്കുറപ്പുള്ള വിശ്വാസമുള്ള നമ്മുടെയൊക്കെ പ്രിയങ്കരനായ കോൺഗ്രസിൻ്റെ അനു അനിഷേധ്യനായ നേതാവ്, ലോക്സഭാ പ്രതിപക്ഷ നേതാവ് കൂടിയായിട്ടുള്ള ശ്രീ രാഹുൽ ഗാന്ധി അവർകൾ, ബഹുമാന്യരായ വിശിഷ്ട നേതാക്കന്മാർ, സ്നേഹം നിറഞ്ഞ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വെറും വാശിയോടും കൂടി പോരാടി ചരിത്രത്തിൽ കോൺഗ്രസിൻ്റെ ഏറ്റവും ദുർബലമായ സാഹചര്യത്തിൽ നിന്ന് കോൺഗ്രസിനെ ഒരു ഫീനിക്സ് പക്ഷി പോലെ കൈപിടിച്ച് ഉയർത്തെഴുന്നേറ്റ് കൊണ്ടുവന്ന കേരളത്തിലെ പ്രിയങ്കരായ ത്രിതല പഞ്ചായത്ത് സ്ഥാനാർത്ഥിമാർ, സ്നേഹം നിറഞ്ഞ സഹപ്രവർത്തകർ, മാധ്യമപ്രവർത്തകർ, സുഹൃത്തുക്കളെ, ഇത് ഒരു അഭിമാനകരമായിട്ടുള്ള നിമിഷമാണ്. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിമാരായി കോൺഗ്രസിന്റെ ആശയങ്ങളിൽ അടിയുറച്ചു നിന്നുകൊണ്ട് നരേന്ദ്രമോദിയുടെയും പിണറായിയുടെയും ഏകാധിപത്യ സർക്കാരിനെതിരായി എല്ലാ സർക്കാർ സംവിധാനത്തോടും പടപൊരുതി നിന്ന് ചരിത്രത്തിൽ കോൺഗ്രസിനും യു ഡി എഫിനും ഏറ്റവും വലിയ വിജയമുണ്ടാക്കാൻ നമ്മൾക്ക് കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കൂടിയിട്ടാണ്. ആ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച മുഴുവൻ പേരെയും ഇന്ന് ഈ വിജയോത്സവം രണ്ടായിരത്തി ഇരുപത്തിയാറ് മഹാപഞ്ചായത്ത് പരിപാടിയിൽ ഇവിടെ എറണാകുളത്തെ മറൈൻ ഡ്രൈവിൽ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി എത്തിച്ചിരിക്കുന്നു. ഇതൊരു രാഷ്ട്രീയ നിയോഗം കൂടിയാണ്. കാരണം നമ്മൾ കഴിഞ്ഞ നാലര വർഷക്കാലത്തിലധികം കേരളത്തിലെ ഈ ദുർഭരണത്തിനെതിരായി, ഏകാധിപതിയായ പിണറായി വിജയനെതിരായി, പിണറായി വിജയന്റെ എല്ലാ ദാർഢ്യത്തിനുമെതിരായി സന്ധിയില്ലാത്ത സമരങ്ങളുമായി നിയമസഭയ്ക്കകത്തും പുറത്തും പാർട്ടിയും മുന്നണിയും അതിശക്തമായിട്ടുള്ള പോരാട്ടം നടത്തുമ്പോൾ ആ പോരാട്ടത്തിന്റെ ഏറ്റവും താഴെയുള്ള കണികകളായി മാറി നിന്നുകൊണ്ട് ഈ നാട്ടിലെ ജനങ്ങൾക്ക് പ്രതീക്ഷ നൽകിയ കേരളത്തിലെ കോൺഗ്രസ് പ്രവർത്തകരാണ് നമ്മൾ ഓരോരുത്തരും. ആ പ്രതീക്ഷയാണ് കേരളത്തിലെ വോട്ടർമാരായിട്ടുള്ള വിശ്വാസികൾ ഏറ്റെടുത്തത്. അവരാണ് ഈ വിജയം നമുക്ക് സമ്മാനിച്ചത്. ആ വിജയമെന്ന് പറയുന്നത് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഏറ്റവും അവസാനത്തെ ഒടുക്കത്തെ ഗവൺമെന്റായി പിണറായി വിജയന്റെ ഗവൺമെന്റ് മാറാൻ പോകുന്നതിന്റെ സൂചനയാണ് ഈ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ നമുക്ക് കാണാൻ സാധിച്ചത്. ആ വിജയത്തിൽ നമ്മൾ മത്സരിച്ച് അഭിമാനത്തോടുകൂടി വിജയിച്ചു വന്നെങ്കിൽ കെ പി സി സി നിങ്ങളെ ആദരിക്കാനായി ഇവിടെ വിളിച്ചു ചേർത്തു. വിജയിച്ചവരും മത്സരിച്ചവരും നിസാര വോട്ടുകൾക്കും പല കാരണങ്ങൾ കൊണ്ടും പരാജയപ്പെട്ടവരെ അവരെ നിരാശരാക്കാതെ നിങ്ങളും വിജയിച്ചവരോടൊപ്പം അതിശക്തമായി നിങ്ങളുടെ വാർഡുകളിൽ കോൺഗ്രസിന്, യു ഡി എഫിന് ശക്തമായ രീതിയിലുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ നിങ്ങൾക്കും കഴിയണമെന്നുള്ള ഉറച്ച തീരുമാനമാണ് നമ്മൾ ഈ യോഗം സംഘടിപ്പിക്കാൻ കാരണമായത്. നമ്മൾക്ക് രണ്ട് ഉത്തരവാദിത്തമാണുള്ളത്. ഈ വരാനിരിക്കുന്ന മഹായുദ്ധത്തിൽ, ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഐക്യ ജനാധിപത്യ മുന്നണിയെ പ്രതിപക്ഷ നേതാവ് നിരന്തരം പറയുന്നത് പോലെ നൂറിലധികം സീറ്റോടുകൂടി അധികാരത്തിലേക്ക് കൊണ്ടുവരാൻ കഴിയാവുന്ന രാഷ്ട്രീയ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ നമ്മൾക്ക് കഴിയേണ്ടതുണ്ട്. മോഡിയും പിണറായി വിജയനും ഈ എസ് ഐ ആർ എന്ന് പറയുന്ന ഈ സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷനിലൂടെ ലക്ഷക്കണക്കിന് വോട്ടുകൾ വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്യാനുള്ള ബോധപൂർവമായ ശ്രമം നടത്തുമ്പോൾ അത് ബൂത്ത് തലത്തിൽ നമ്മുടെ ബി എൽ എമാരും ബൂത്ത് പ്രസിഡന്റുമാരും പാർട്ടിയുടെ നേതാക്കന്മാരും ഒരു ജനാധിപത്യ മതേതര വിശ്വാസിയുടെ വോട്ട് പോലും വോട്ടർ പട്ടികയിൽ നിന്ന് ചോർന്നു പോകാതെ എല്ലാ പോരാട്ട വീര്യവും എടുത്തുകൊണ്ട്, എല്ലാ സംഘടനാ ശക്തിയും എടുത്തുകൊണ്ട് ആ വോട്ടർ പട്ടികയിൽ ആളെ ചേർത്തുകൊണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നേരിടുക എന്നുള്ളതാണ്. അഞ്ചു വർഷക്കാലം കേരളത്തിൽ പഞ്ചായത്തുകളും ബ്ലോക്ക് പഞ്ചായത്തുകളും ജില്ലാ പഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റികളും കോർപ്പറേഷനുകളും ബഹുഭൂരിപക്ഷം ജനങ്ങൾ നമ്മൾക്ക് സമ്മാനിച്ചപ്പോൾ ആ രാഷ്ട്രീയ സാമൂഹിക ഉത്തരവാദിത്തം കൂടി നമ്മൾ ഏറ്റെടുക്കേണ്ടതുണ്ട്. നാടിന്റെ ജനകീയമായിട്ടുള്ള വിഷയങ്ങൾ ഏറ്റെടുത്തുകൊണ്ട്, സമഗ്രമായ വികസനം ഏറ്റെടുത്തുകൊണ്ട്, സാമൂഹിക പരിഷ്കരണം ഏറ്റെടുത്തുകൊണ്ട്, കോൺഗ്രസിന്റെ ആശയങ്ങളിൽ അടിയുറച്ചു നിന്നുകൊണ്ടുള്ള വികസന പദ്ധതികൾ നടപ്പിലാക്കാനും നമ്മൾക്ക് ഓരോരുത്തർക്കും കഴിയണം. ആ രണ്ട് ഉത്തരവാദിത്തമാണ് നമ്മൾ ഈ മീറ്റിംഗ് കഴിഞ്ഞ് നമ്മൾ വീടുകളിലേക്ക് തിരികെ പോകുമ്പോൾ നമ്മൾ ഏറ്റെടുക്കേണ്ടത് എന്ന് മാത്രം സൂചിപ്പിക്കാൻ വേണ്ടി ഈ അവസരം വിനിയോഗിച്ചുകൊണ്ട് ഇവിടെ വന്നു ചേർന്ന മുഴുവൻ സഹപ്രവർത്തകരെയും കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിക്ക് വേണ്ടി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ സമ്മേളനത്തിന്റെ അധ്യക്ഷനായ ബഹുമാന്യനായ കെ പി സി സിയുടെ അധ്യക്ഷൻ ശ്രീ സണ്ണി ജോസഫിനെ നിങ്ങൾക്ക് ഓരോരുത്തർക്കും വേണ്ടി ഈ മഹത്തായ സമ്മേളനത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെയൊക്കെ പ്രിയങ്കരനായ ഈ രാജ്യം ഉറ്റുനോക്കുന്ന, ഈ ലോകം ഉറ്റുനോക്കുന്ന, ലോകത്തെ ഏറ്റവും വലിയ ശക്തിക രാജ്യങ്ങൾ മുഴുവൻ തമ്മിലടിപ്പിക്കുമ്പോഴും അവിടെയെല്ലാം ഈ രാജ്യത്തിന്റെ ഏറ്റവും അഭിമാനകരമായിട്ടുള്ള ആവേശകരമായിട്ടുള്ള നമ്മുടെ തത്വങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നിലപാടുകൾ പറയുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ നയിക്കുന്ന പാർലമെന്റിനകത്ത് മോഡിയുടെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരായി, ഭരണഘടനാ വിരുദ്ധ നയങ്ങൾക്കെതിരായി, ഈ രാജ്യത്തിന്റെ അസ്തിത്വം നഷ്ടപ്പെടുത്താൻ പോകുന്നതിനെതിരായി ശക്തമായ പോരാട്ടം നയിക്കുന്ന, രാജ്യത്തെവിടെയാണോ ഏതെങ്കിലും ഒരു പാവപ്പെട്ടവൻ ദുരിതമനുഭവിക്കുന്നത് അവിടെ ഓടിയെത്തുന്ന നമ്മുടെയൊക്കെ പ്രിയങ്കരനായ കോൺഗ്രസിന്റെ നാളെയുടെ പ്രതീക്ഷയായ, രാജ്യത്തിന്റെ പ്രതീക്ഷയായ ശ്രീ രാഹുൽ ഗാന്ധിയെ നിങ്ങൾക്ക് ഓരോരുത്തർക്കും വേണ്ടി ഹാർദവമായി ഞാൻ ഈ സമ്മേളനത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പ്രിയങ്കരനായ വർക്കിംഗ് കമ്മിറ്റി മെമ്പർ, രാജസ്ഥാനിൽ കോൺഗ്രസിന് ശക്തമായ പോരാട്ടത്തിന് നേതൃത്വം നൽകുന്ന പ്രിയങ്കരനായ ശ്രീ സച്ചിൻ പൈലറ്റിനെ നിങ്ങൾക്ക് ഓരോരുത്തർക്കും വേണ്ടി ഞാൻ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ബഹുമാന്യനായ ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റിയുടെ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി, നമ്മുടെയൊക്കെ അഭിമാനമായിട്ടുള്ള, കേരളത്തിന്റെ അഭിമാനമായിട്ടുള്ള പ്രിയങ്കരനായ ശ്രീ കെ സി വേണുഗോപാൽ എം പിയെ നിങ്ങൾക്ക് ഓരോരുത്തർക്കും വേണ്ടി ഞാൻ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. പ്രിയങ്കരനായ പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ അവർകളെ ഈ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെയും യു ഡി എഫിനെയും നയിക്കാൻ ആരുടെയും മുന്നിൽ മുട്ടുമടക്കാതെ ഏറ്റവും ശക്തമായി കോൺഗ്രസിന്റെ മൂല്യാധിഷ്ഠിത രാഷ്ട്രീയത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് രാജ്യത്തെ ജനങ്ങൾക്ക് വേണ്ടി, ഈ നാടിന് വേണ്ടി സംസാരിക്കുന്ന പ്രിയങ്കരനായ ശ്രീ വി ഡി സതീശൻ അവർകളെ നിങ്ങൾക്ക് ഓരോരുത്തർക്കും വേണ്ടി ഞാൻ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. പ്രിയങ്കരനായ കോൺഗ്രസിന്റെ വർക്കിംഗ് കമ്മിറ്റി അംഗങ്ങൾ ശ്രീ രമേശ് ചെന്നിത്തല, ശ്രീ ശശി തരൂർ, ബഹുമാന്യനായ ശ്രീ കെ സുധാകരൻ, നമ്മുടെ സംസ്ഥാനത്തിന്റെ ചുമതലയുള്ള ചുറുചുറുക്കോടുകൂടി പതിനാല് നിയോജക മണ്ഡലങ്ങൾ, ഈ പതിനാല് ജില്ലകളിലും എല്ലാ നിയോജക മണ്ഡലത്തിലും മണ്ഡലത്തിലെ പരിപാടികളിൽ വരെ പങ്കെടുക്കുന്ന ബഹുമാന്യയായ ദീപാദാസ് മുൻഷി, ബഹുമാന്യനായ കൊടിക്കുന്നിൽ സുരേഷ്, ബഹുമാന്യനായ ശ്രീ കെ ജെ ജോർജ് ഉൾപ്പെടെയുള്ള ബഹുമാന്യരായ വർക്കിംഗ് കമ്മിറ്റി അംഗങ്ങളെയും മുഴുവൻ നേതാക്കന്മാരെയും മുൻ പ്രസിഡന്റുമാരെയും ഇവിടെ എത്തിച്ചേർന്ന നിങ്ങൾ ഓരോരുത്തരെയും കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിക്ക് വേണ്ടി നിങ്ങൾക്ക് ഓരോരുത്തരെയും ബഹുമാന്യരായിട്ടുള്ള മുഴുവൻ നേതാക്കന്മാരെയും സ്വാഗതം ചെയ്യുന്നതിനോടൊപ്പം ഇവിടെ ഈ വിജയ ഉത്സവത്തിൽ, ഈ മഹാസംഗമത്തിൽ, മഹാപഞ്ചായത്തിൽ എത്തിച്ചേർന്ന മുഴുവൻ സഹപ്രവർത്തകരെയും കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിക്ക് വേണ്ടിയും എറണാകുളം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിക്ക് വേണ്ടിയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. നമസ്കാരം. ജയ് ഹിന്ദ്.